നമസ്കാരം. ഹമാസ് ഭീകര സംഘടനയെ അവസാനിപ്പിക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി ഇസ്രായേൽ ഖത്തറിലെ ഹമാസ് കേന്ദ്രത്തിലേക്ക് ബോംബാക്രമണം നടത്തിയപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചത് പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രമാണ്. കാരണം ഇറാനെ തീർത്തു കഴിഞ്ഞാൽ പിന്നെ തീർക്കാൻ വേണ്ടി ഇസ്രായേൽ സ്കെച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ടാമത്തെ രാഷ്ട്രം പാകിസ്ഥാനാണ്. പാകിസ്ഥാനിലെ അണുവായുധങ്ങൾ അത് ഭീകരരുടെ കൈകളിൽ എത്തുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുകയും ഇക്കാര്യം അമേരിക്ക ബോധ്യപ്പെടുത്താൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് ഇസ്രായേലാണ്. പക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനും അമേരിക്കയ്ക്കുമൊക്കെ മറ്റു പല താല്പര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർ വിചാരിക്കുന്നിടത്ത് നിർത്തി പാവ കളിപ്പിക്കാൻ പറ്റിയ രാഷ്ട്രമായതുകൊണ്ട് അറിഞ്ഞില്ലെന്ന് നടിച്ച് മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഖത്തറിനെ ആക്രമിച്ചെന്ന് നമ്മുടെ മാധ്യമത്തിന്റെയും മീഡിയ വണിന്റെയും അതേ ലൈനാണ് പാകിസ്ഥാൻ ഈ വിഷയത്തിലെടുത്തത്. ഈ സംഭവം ഉണ്ടായ ഉടൻ തന്നെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നേരെ പറന്നത് ഖത്തറിലേക്കാണ്. ഖത്തർ അമീറുമായി കൂടിക്കാഴ്ച നടത്തി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണം അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ എന്ന് പരസ്യമായി പ്രസംഗിക്കുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റിനെ ശതകോടികളുടെ വിമാനം സമ്മാനമായി കൊടുത്ത ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയും ക്ഷീണവുമായി. ഖത്തർ അറിഞ്ഞുകൊണ്ട് തന്നെ ഹമാസിനെ മടുത്തത് കൊണ്ട് ചെയ്ത പ്രവൃത്തിയാണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഒരു വശത്തുണ്ടെങ്കിലും പരസ്യമായി ഖത്തറിനെ ഇസ്രായേലിനെ തള്ളിപ്പറയേണ്ടി വന്നു. ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു യോഗം തിങ്കളാഴ്ച നടക്കുകയാണ്, ഖത്തർ വിളിച്ചിരിക്കുന്നു. പാകിസ്ഥാനാണ് അതിന് മുൻകൈ എടുക്കുന്നത്. സകല ഇസ്ലാമിക രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ നേരിടണം എന്നാണ് ഇവരുടെ ആവശ്യം. അതൊക്കെ ഏതറ്റം വരെ പോകും, അമേരിക്ക അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും, നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതേ ഉള്ളൂ. പക്ഷേ പാകിസ്ഥാന്റെ ഈ അമിതാവേശം അവർക്ക് തന്നെ വിനയാകുമെന്ന് തീർച്ച. പ്രത്യേകിച്ച് ഇസ്രായേലിൽ ആഭ്യന്തരമായി തന്നെ ഈ ആക്രമണത്തിന് ചില പ്രതിസന്ധിയൊക്കെ ഉണ്ട്. ഈ ആക്രമണം ലക്ഷ്യത്തിലെത്തിയില്ല. ഹമാസിന്റെ പുതിയ തലവനെ വധിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ ഖത്തറിൽ കയറി ആക്രമണം നടത്തുന്നത് ഉചിതമല്ല എന്ന നിലപാടെടുത്ത് ഇസ്രായേലി ചാരസംഘടനയായ mossad സഹകരിച്ചില്ല. മൊസാദാണ് സാധാരണ ഇസ്രായേലിന് പുറത്തുള്ള എല്ലാ ഓപ്പറേഷനും നടത്തുന്നത്. ഇക്കുറി mossad സഹകരിച്ചില്ല, mossad മൗനം പാലിച്ചു. എന്നിട്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ആക്രമണവുമായി മുമ്പോട്ട് പോയി. ആക്രമണം പരാജയപ്പെട്ടു. നെതന്യാഹു തന്നെ ഇന്നലെ സൂചന നൽകി, അവർ ഉദ്ദേശിച്ച മാതിരി ഹമാസ് തലവനെ കൊല്ലാൻ കഴിഞ്ഞില്ലെന്ന്. തലവന്റെ മകനെ കൊന്നു. ബാക്കി കൊല്ലപ്പെട്ട 5 പേരിൽ ഒരാൾ ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനാണ്. ബാക്കി 4 പേരും ഹമാസുമായി ബന്ധമുള്ള സുരക്ഷാ കാര്യങ്ങളുള്ള ആളുകൾ മാത്രമാണ്. അതൊരു പരാജയപ്പെട്ട ആക്രമണമായി വിലയിരുത്തുകയാണിപ്പോൾ. ഇതിന്റെ പേരിൽ ചില ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. ഖത്തറിന് UAE Israel പ്രതിനിധിയെ വിളിച്ചു വരുത്തി ശകാരിച്ചു. UAE ഭരണാധികാരികൾ ഖത്തറിൽ പോയി സന്ദർശനം നടത്തി. ഖത്തർ പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയി വൈറ്റ് ഹൗസുമായി ചർച്ച നടത്തി. അങ്ങനെ വലിയ ചർച്ചകളും സംവാദങ്ങളും ഒക്കെ നടക്കുകയാണ്. ഇസ്രായേലിന്റെ ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം വന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ദ്വിരാഷ്ട്രവാദം അംഗീകരിച്ചുകൊണ്ട് ഒപ്പുവെച്ചു. അമേരിക്കയും ഇസ്രായേലും അടക്കം 10 രാജ്യങ്ങൾ മാത്രമാണ് എതിർത്തത്. 142 രാജ്യങ്ങൾ ദ്വിരാഷ്ട്രവാദത്തെ അംഗീകരിച്ചുകൊണ്ട് പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു.
ഇത് രാഷ്ട്രവാദം പണ്ട് മുതലേ ഐക്യരാഷ്ട്രസഭയുടെ നിലപാടാണ്. അത് അംഗീകരിക്കാതിരുന്ന വാസ്തവത്തിൽ ഫലസ്തീനും അറബ് രാഷ്ട്രങ്ങളുമാണ്. അത് അന്ന് അംഗീകരിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവുമായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ രാഷ്ട്രവാദം ഇവരൊക്കെ ശരിവെക്കുന്നു എന്നത് ഒരർത്ഥത്തിൽ നല്ലതാണ്. അതവിടെ പോവട്ടെ. അങ്ങനെ ഇത് മുമ്പോട്ട് പോവുകയാണ്. പക്ഷേ ഇതൊക്കെ വെറും ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ് എന്ന് ഇസ്രായേലിനറിയാം. കാരണം ഇസ്രായേലിനെതിരെ അമേരിക്ക നിൽക്കില്ല. മാത്രമല്ല ഇസ്രായേലിനെ തോൽപ്പിക്കാൻ ചുറ്റുമുള്ള ആർക്കും കഴിയില്ല. ഇസ്രായേൽ രൂപീകരിച്ച അതേ വർഷം തന്നെ അയൽപക്കത്തെ അറബ് രാഷ്ട്രങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തി പാഠം പഠിച്ചതാണ്. പിന്നീട് 67-ൽ രണ്ടാമത്തെ വലിയ യുദ്ധം നടത്തി ജോർദാന്റെ കയ്യിലിരുന്ന ജെറുസലേം കൂടി പിടിച്ചെടുത്തവരാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഇതൊന്നും വിഷയമേ അല്ല. അവർ അവരുടെ നിലപാടുമായി മുമ്പോട്ട് പോകും. നമ്മുടെ ഇവിടെ കുറെ പേർ ഇസ്രായേൽ അസ്തമിക്കും, ഇറാൻ ലോകം കീഴടക്കുമെന്നൊക്കെ പറഞ്ഞ് സ്വപ്നം കണ്ടുകൊണ്ട് വെറുതെ സമയം കളയും. മുക്കാൽ നൂറ്റാണ്ടിലേറെയായി ഈ വിഫല സ്വപ്നങ്ങൾ ഇവർ നെയ്യാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം ഈ സംഘർഷത്തിൽ പാകിസ്ഥാൻ ഏൽക്കുന്ന തിരിച്ചടിയാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഭീകര രാഷ്ട്രമാണ് എന്ന് ഇന്ത്യ പല കോണുകളിലും പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതറിയാവുന്നവർ പലപ്പോഴും മൗനം പാലിക്കുകയാണ്. ഇന്ത്യയേക്കാൾ ശക്തമായി ഇപ്പോൾ ഇസ്രായേൽ പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. പാകിസ്ഥാൻ ഒരു നുണ വിറ്റ് ജീവിക്കുന്ന രാജ്യമാണ്, നമ്മുടെ നാട്ടിലെ അന്തംകമ്മികളെ പോലെ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ അടിച്ചോടിച്ചതാണ്. ഏറ്റവും ഒടുവിൽ retired lieutenant colonel KJS Dhillon പറഞ്ഞത് ഇന്ത്യ 11 അമേരിക്കൻ വ്യോമതാവളങ്ങൾ ആക്രമിച്ചെന്നാണ്. ആദ്യത്തെ ആക്രമണം ടെസ്റ്റായിരുന്നു. അത് പ്രതിരോധിക്കാൻ പാകിസ്ഥാന് കഴിയാതെ വന്നപ്പോൾ തുടരെ തുടരെ 10 ആക്രമണങ്ങൾ കൂടി നടത്തി. പാകിസ്ഥാൻ വിരണ്ടുപോയി, ഒരെണ്ണത്തെയും പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ആ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ ആദ്യം അമേരിക്കയുടെ സഹായം തേടി, പിന്നീട് സൗദിയുടെ സഹായം തേടി. ഒടുവിൽ അവരൊക്കെ ഇന്ത്യയെ വിളിക്കുന്നു. ഇന്ത്യ പറഞ്ഞു മധ്യസ്ഥ ചർച്ച അനുകൂലിക്കില്ല. ഒടുവിൽ പാകിസ്ഥാന്റെ സൈനിക ഡയറക്ടർ ജനറൽ ഇന്ത്യൻ സൈനിക ഡയറക്ടർ ജനറലെ വിളിച്ച് കാലിൽ പിടിച്ചിട്ടാണ് യുദ്ധം അവസാനിപ്പിച്ചത് എന്ന് തെളിവ് സഹിതം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ പാകിസ്ഥാൻ ഖത്തറിൽ ചെന്ന് പറഞ്ഞത്, ഞങ്ങളുടെ 5 ഇരട്ടി വലിപ്പമുള്ള ഞങ്ങളെക്കാൾ ശക്തരായ ഇന്ത്യയെ ഞങ്ങൾ പാഠം പഠിപ്പിച്ചില്ലേ, അതുപോലെ ചെറിയ രാജ്യമായി ഞങ്ങൾക്കിത് സാധിക്കുമെങ്കിൽ നമുക്ക് അറബ് രാജ്യങ്ങൾക്കെല്ലാം ഒരുമിച്ച് നിന്ന് ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കില്ലേ എന്ന ചോദ്യമാണ് പാക് പ്രതിരോധ മന്ത്രി അവിടെ പോയി തള്ളിയത്. വാസ്തവത്തിൽ ഇതൊക്കെ വ്യാജമാണെന്നും ഇന്ത്യയുടെ മുമ്പിൽ വിട്ടുപറിച്ച് പാകിസ്ഥാൻ ഓടി രക്ഷപ്പെട്ടുവെന്നും അറിയാവുന്നവർക്കറിയാം. എന്തായാലും ആവേശപൂർവം പാകിസ്ഥാന്റെ UN പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ ചർച്ച നടത്തുമ്പോൾ ഇസ്രായേലിനെതിരെ ചാടിയിറങ്ങി ബഹളം വെച്ചു. നിങ്ങൾ കാണിച്ചത് മോശമാണ്, നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചു. അതിന് തക്ക മറുപടി ഇസ്രായേൽ കൊടുത്തു. നിങ്ങളവിടെ ഇരിക്കൂ, നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? ലോകത്തെ ഏറ്റവും വലിയ ഭീകരരാഷ്ട്രം പാകിസ്ഥാനാണ്. പാകിസ്ഥാനിലല്ലേ ഭീകരനായ ബിൻ ലാദൻ ഒളിവിൽ കഴിഞ്ഞത്? പാകിസ്ഥാനിൽ ഇരുന്നുകൊണ്ടല്ലേ ബിൻ ലാദൻ അമേരിക്കയുടെ വേൾഡ് ട്രേഡ് സെന്റർ തകർത്തത്?
പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ടല്ലേ ലോകത്തെ മുഴുവൻ അൽ ഖ്വയ്ദ മുൾമുനയിലാക്കിയത്? നിങ്ങൾ അവർക്ക് സംരക്ഷണം കൊടുത്തു, നിങ്ങൾക്ക് എന്ത് മെറിറ്റാണുള്ളത് എന്ന് ചോദിച്ച് പാകിസ്ഥാനെ നിശബ്ദരാക്കി. മാത്രമല്ല, ഇസ്രായേലിന്റെ പ്രതിനിധി ഖത്തറിനോടും ഒരു ചോദ്യം ചോദിച്ചു. ദോഹയിലേക്ക് ആക്രമിച്ചു എന്നതാണ് നിങ്ങളുടെ പരാതി. ദോഹയിലേക്ക് ആക്രമിക്കാൻ കാരണം എന്താണ്? ആയിരക്കണക്കിന് ഇസ്രായേൽ ജനത്തെ കൂട്ടക്കുരുതി ചെയ്ത ഹമാസ് എന്ന ഭീകര സംഘടനയെ നിങ്ങൾ തീറ്റിപ്പോറ്റുന്നു. ആ ഭീകര സംഘടനയുടെ തലവനെ നിങ്ങൾ എല്ലാവിധ ആഡംബര സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് സുഖജീവിതം വാഗ്ദാനം ചെയ്യുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിനെ തകർക്കാൻ നിൽക്കുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ ഭീകരതയെ എതിർക്കുന്നെങ്കിൽ നിങ്ങൾ ഹമാസിനെ പുറത്താക്കൂ. ഹമാസിനെ പുറത്താക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഭീകരതയോട് യുദ്ധം ചെയ്യാൻ കഴിയൂ. നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യും. അത് ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് പാകിസ്ഥാന്റെ പ്രതിനിധി ചാടിയെണീറ്റ് ബഹളം വെച്ചത്. അപ്പോഴാണ് ഇരിക്കടാ അവിടെ, നിങ്ങൾക്ക് എന്ത് ധൈര്യമാണുള്ള ഉസാമ ബിൻ ലാദനെ നിങ്ങൾ തീറ്റിപ്പോറ്റിയിട്ട് അമേരിക്ക അടിച്ചപ്പോൾ നിങ്ങളൊന്നും മിണ്ടിയില്ലല്ലോ. അത് തന്നെയാണ്, അമേരിക്കയോട് പ്രതികരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ അമേരിക്ക ചെയ്തത് ശരിയാണ് എന്നാണ് അർത്ഥം. അതുപോലെ തന്നെയാണ് ഞങ്ങൾ ചെയ്തതും ശരിയാണ്, ഞങ്ങളോടും പ്രതികരിക്കേണ്ട, ഞങ്ങൾ ശരി ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞത്. ഇതോടുകൂടി പാകിസ്ഥാന്റെ അവസ്ഥ കൂടുതൽ കുഴപ്പത്തിലായി. കാരണം പാകിസ്ഥാനെ സ്കെച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇറാനാണ് അവരുടെ ഏറ്റവും വലിയ തലവേദന. ഇറാനാണ് ഹിസ്ബുള്ളയിലൂടെ, ഹൂത്തികളിലൂടെ, ഹമാസിലൂടെ ഇസ്രായേലിനെ തകർക്കാൻ ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനോട് ശത്രുത അറബ് രാഷ്ട്രങ്ങൾക്ക് മിക്കവർക്കും ഉണ്ടെങ്കിലും അവർ ആരും പരസ്യമായി യുദ്ധത്തിനിറങ്ങുന്നില്ല. ഇറാൻ പ്രോക്സി വാറാണ് നടത്തുന്നത്. ഹിസ്ബുള്ള എന്ന ലെബനൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ശക്തമായ ഭീകരപ്രസ്ഥാനം, ഹമാസ് എന്ന ഗാസയിലെ ഭീകരപ്രസ്ഥാനം, ഒപ്പം യമനിലെ ഹൂത്തികൾ, ഈ മൂന്ന് ഭീകരപ്രസ്ഥാനങ്ങളും ഇസ്രായേലിനെ തീർക്കാൻ വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ അവരിൽ ഓരോരുത്തരെ നിശബ്ദരാക്കിക്കൊണ്ട് ഇല്ലാതാക്കിക്കൊണ്ട് ഇറങ്ങി വരികയാണ് ഇസ്രായേൽ. ഹമാസ് ഏതാണ്ട് പൂർണ്ണമായി തന്നെ നിർജ്ജീവമായി. ഒക്ടോബർ 7 അവരുടെ അവസാനത്തെ യുദ്ധമായിരുന്നു. ഒറ്റയ്ക്കും പെട്ടയ്ക്കും പോയി ഓരോരുത്തരെ വെടിവെച്ച് കൊല്ലുകയല്ലാതെ ഹമാസിന് ഇനി ആയുധമെടുക്കാനുള്ള ശേഷിയില്ല. അവരുടെ നേതാക്കളെല്ലാം വധിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ ഒളിത്താവളങ്ങളെല്ലാം തീർന്നുകൊണ്ടിരിക്കുന്നു. ഹമാസ് പൂർണ്ണമായും ദുർബലമായിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ തലവനെ കൊന്ന് അവരുടെ ആത്മവിശ്വാസം ഇസ്രായേൽ നശിപ്പിച്ചു. അത്ര എളുപ്പത്തിൽ തീർക്കാൻ പറ്റുന്ന സംഘടനയല്ല ഹിസ്ബുള്ള. ഇറാന്റെ പിന്തുണയോടെ ലെബനനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയെ ഇല്ലാതാക്കിക്കൊണ്ട് മാത്രമേ ഇസ്രായേൽ മുമ്പോട്ട് പോകൂ. തൽക്കാലം ഹിസ്ബുള്ളയല്ല, ഹമാസും ഗാസയുമാണ് ഇസ്രായേലിന്റെ പ്രശ്നം എന്നതുകൊണ്ട് മാത്രം അവർ മെല്ലെ പോകുന്നു എന്ന് മാത്രം. ഹൂത്തികളെ അത്രയും കാര്യമായി ഇസ്രായേൽ പരിഗണിക്കുന്നില്ല. ഹൂത്തികളെ തീർക്കേണ്ട ഉത്തരവാദിത്വം സൗദി അറേബ്യയ്ക്കാണ്. പലപ്പോഴും മിസൈൽ അയക്കുമ്പോൾ ആ മിസൈൽ തടയാൻ ഇസ്രായേലിന് കഴിയുന്നുണ്ട്. എന്നാൽ വലിയ വെല്ലുവിളി ഉയർത്തുന്നത് സൗദി അറേബ്യയ്ക്കാണ്. അതുകൊണ്ട് അത് അവരുടെ വിഷയമാണ്, അവർ കൈകാര്യം ചെയ്യട്ടെ എന്നതാണ് നിലപാട്. എന്നാൽ ഇറാനെ ഒതുക്കിക്കഴിഞ്ഞാൽ, ഇറാനെ പാഠം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ തീർച്ചയായും മര്യാദ പഠിപ്പിക്കുന്നത് പാകിസ്ഥാനെ ആയിരിക്കും. ഇസ്രായേലിന്റെ പദ്ധതിയിൽ രണ്ടാമത്തെ ഭീകരരാഷ്ട്രം പാകിസ്ഥാനാണ്.
ലോകത്തെവിടെയും ഭീകരവാദം പടർത്തുന്ന പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന അണുവായുധങ്ങൾ ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണ് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ നേരെയായിരിക്കും ഇസ്രായേലിന്റെ മിന്നലാക്രമണം. അത് പാകിസ്ഥാൻ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അറബ് രാഷ്ട്രങ്ങളെ ഒരുമിച്ച് നിർത്തി ഇസ്രായേലിനിട്ട് പണി കൊടുക്കാൻ പാകിസ്ഥാൻ ചാടിയിറങ്ങുന്നത്. പക്ഷേ അത് ഒരിടത്തും എത്തില്ല. അറബ് രാഷ്ട്രങ്ങൾക്ക് അമേരിക്കയില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇപ്പോൾ കാണുന്നതൊക്കെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമാണ്.